കേരളത്തിലെ ലുലുവിന്റെ അഞ്ചാമത്തെ മാൾ കോട്ടയത്ത് വന്നു. ഇതൊരു മിനി മാളാണ്. കോട്ടയം എം സി റോഡിൽ മണിപ്പുഴയിലാണ് ലുലുമാൾ ഉള്ളത്. രണ്ട് നിലയിലായിട്ടാണ് കോട്ടയം ലുലുമാൾ ഉള്ളത്. കുട്ടികളുടെ Funtura, hyper market, fashion store, Lulu connect, അഞ്ഞൂറ് പേർക്ക് ഇരിക്കുന്ന ഫുഡ് കോർട്ട്, ഇതൊക്കെയാണ് ഇവിടുത്തെ ലുലുമാളിലുള്ളത്. പിന്നെ മക്ഡൊണാൾഡ്സിന്റെ നല്ല ഐറ്റംസ്, നല്ല ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ട്. തുടക്കം മുതലേ നല്ല തിരക്കിലാണുള്ളത്. ഞങ്ങൾ പോയ ദിവസം നല്ല തിരക്കായിരുന്നു. അവിടെ ലുലുമാളിൽ കണ്ട കുറേ കാഴ്ചകളാണ് ഞാൻ പങ്കുവെക്കുന്നത്. കുട്ടികളുടെ ഫൺട്യൂറയാണ് ഇവിടെ കാണുന്നത്. അവിടെ നല്ല തിരക്കായിരുന്നു. കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അവിടെ കുറേ ഗെയിംസ്, പല പല ഗെയിംസുള്ള ആക്ടിവിറ്റീസ് ഇതാണ് ഇവിടെ ഉള്ളത്. ഇത് ലുലു ഫാഷൻ സ്റ്റോറാണ്. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള, ഇന്റർനാഷണൽ ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് ഐറ്റംസാണുള്ളത്. പിന്നെ അവിടെയുള്ള കെ എഫ് സിയിൽ കയറി. എല്ലായിടത്തും നല്ല തിരക്കാണ്. പിന്നെ ഹൈപ്പർ മാർക്കറ്റിലാണ് കയറിയത്. അവിടെ വിവിധ തരത്തിലുള്ള പ്ലേറ്റുകൾ, എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്.
വിവിധ തരത്തിലുള്ള ഫയലുകളുണ്ട്. താണ ലെവൽ തൊട്ട് നല്ല നല്ല ലെവലുള്ള ഫയൽസ്, പല പല ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. പിന്നെ വിവിധ തരത്തിലുള്ള അച്ചാറുകൾ, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ക്രിസ്മസ് ആയതുകൊണ്ട് പല തരത്തിലുള്ള കേക്കുകൾ, വൈൻ എല്ലാം ഇവിടെ അവൈലബിളാണ്. വിവിധ തരത്തിലുള്ള കേക്കുകളാണ്. എല്ലാ ടൈപ്പിലുള്ള ക്രീംസും പല പല ലെവലുള്ള കേക്കുകൾ. കേക്കുകളുടെ തന്നെ വിശാലമായൊരു വിശാലമായിട്ടാണ് ഇങ്ങനെ കേക്കുകൾ നിരത്തി നിരത്തി വെച്ചിരിക്കുന്നത്. പല പല കളറിലുള്ള ഡോണറ്റുകളുണ്ട്. എല്ലാം കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കേക്ക് ഇങ്ങനെ കേക്കുകളിങ്ങനെ പല ലെവലുള്ളത് ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നു. കൂടുതലും സ്വീറ്റ് ഐറ്റംസ് ആണുള്ളത്. പിന്നെ പലതരത്തിലുള്ള പല ക്വാളിറ്റിയിലുള്ള ഈന്തപ്പഴങ്ങളാണ്. എല്ലാ ലെവലിലുള്ള എല്ലാ ബ്രാൻഡിലുള്ള ഈന്തപ്പഴം ഇവിടെ ലഭ്യമാണ്. എല്ലാ തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സ്, അവക്കാഡോ, ഫ്രൂട്ട്സുകളെല്ലാം എല്ലാ എല്ലാ ലെവലുള്ളതും എല്ലാ സൈസിലുള്ളതും ഇവിടെ കിട്ടുന്നതാണ്.
അതുപോലെ തന്നെ വെജിറ്റബിൾസും എല്ലാ സൈസിലുള്ള കിട്ടുന്നതാണ്. ഈ ക്യാപ്സിക്കം ഒക്കെ പല കളറിലുള്ളത് എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. വിവിധ തരത്തിലുള്ള അച്ചാറുകൾ എല്ലാ സൈസിലെയും പല തരത്തിലുള്ളതുണ്ട്. പിന്നെ കുറേ പലഹാരങ്ങൾ, ചിപ്സ് ഐറ്റംസ്, പല ലെവലുള്ള നാലുമണി പലഹാരങ്ങളൊക്കെയാണ് ഉള്ളത്. സ്വീറ്റ്സ്, വിവിധ തരത്തിലുള്ള അലുവകളാണ് ഉള്ളത്. പല കളറിലും പല ഫ്ലേവറിലും ഉള്ളതാണ്. പലതരത്തിലുള്ള നട്ട്സുകളാണ്.
അപ്പോൾ സന്ധ്യയാകാറായി. ഞങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി വരാമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഓക്കെ, ബൈ.